നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ പവർ റാങ്കിങ്ങിന്റെ ഏഴാമത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഓരോ റൗണ്ട് മത്സരങ്ങൾ പൂർത്തിയാകുമ്പോഴും നമ്മൾ പവർ റാങ്കിങ് അവതരിപ്പിക്കാറുണ്ട്. യഥാർത്ഥത്തിൽ ഏഴാമത്തെ എപ്പിസോഡ് ഇന്നലെ അവതരിപ്പിക്കേണ്ടതാണ്. ബട്ട് ചെറിയ ചില ബുദ്ധിമുട്ടുകൾ വന്ന് പെട്ടതുകൊണ്ട് നമ്മളൊരു ദിവസം വൈകി അവതരിപ്പിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ 4 ടീമുകൾ മാത്രമാണ് 6 മത്സരങ്ങളിൽ നിൽക്കുന്നത്. ബാക്കിയുള്ള ടീമുകളൊക്കെ 7 മത്സരങ്ങൾ പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ പവർ റാങ്കിങ്ങിൽ നമ്മൾ അവതരിപ്പിക്കുന്നത് ഓരോ ടീമിൻ്റെയും കിരീട സാധ്യതയാണ്, അല്ലാതെ പോയിൻ്റ് പട്ടിക പോലെ ആവില്ല. പോയിൻ്റ് പട്ടികയിൽ ഇപ്പോൾ ഒരു ടീം വിജയിച്ചാൽ അവർ സ്വാഭാവികമായിട്ടും മുന്നോട്ട് കയറും. പക്ഷെ നമ്മുടെ പവർ റാങ്കിങ്ങിൽ അങ്ങനെ ആയിക്കൊള്ളണമെന്നില്ല. ടീമുകളുടെ ശക്തിയും അവരുടെ ഭാവിയിലെ മത്സരങ്ങൾ ആർക്കൊക്കെയാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പരിഗണിച്ചുകൊണ്ടാണ് നമ്മൾ പവർ റാങ്കിങ് അവതരിപ്പിക്കുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ ഏറ്റവും പുതിയ പവർ റാങ്കിങ്ങിലേക്ക് ഏഴാമത്തെ എപ്പിസോഡിലേക്ക് കടക്കുന്നു. അതിനു മുമ്പ് നമ്മൾ പോയിൻ്റ് പട്ടിക നോക്കുകയാണ്. പോയിൻ്റ് പട്ടികയിൽ ഇപ്പോൾ 10 പോയിൻറ്റുള്ള ഒറ്റ ടീമേ ഉള്ളൂ, അത് DC ആണ്. ബാക്കി ഈ 4 ടീമുകൾക്ക് 8 വീതം പോയിൻ്റുണ്ട്. GT, RCB, PBKS, LSG ടീമുകൾക്ക്. ഇതിൽ LSG 7 കളികൾ കളിച്ചിട്ടുണ്ട്, ബാക്കി ടീമുകൾ 6 കളികളാണ് കളിച്ചത്. GT 6 കളികളിൽ നിന്ന് 8 പോയിൻറ്റ് പ്ലസ് 1.081 നെറ്റ് റൺ റേറ്റിൽ അവർ രണ്ടാമത്. RCB 6 കളി 8 പോയിൻറ്റ് പ്ലസ് 0.672 നെറ്റ് റൺ റേറ്റിൽ അവർ മൂന്നാമത്. PBKS 6 കളി 8 പോയിൻറ്റ് പ്ലസ് 0.172 നെറ്റ് റൺ റേറ്റിൽ അവർ നാലാമത്. LSG 7 കളികളിൽ നിന്നാണ് 8 പോയിൻ്റ് ഉള്ളത്, പ്ലസ് 0.086 ആണ് അവരുടെ നെറ്റ് റൺ റേറ്റ്. പിന്നെയുള്ള ടീമുകൾ 2 ടീമുകൾക്ക് 6 വീതം പോയിൻറ്റുകളാണ്. ഒന്ന് KKRും ഒന്ന് MIയും. KKR 7 കളികൾ 6 പോയിൻറ്റ് പ്ലസ് 0.547 ആണ് അവരുടെ നെറ്റ് റൺ റേറ്റ്. എങ്കിൽ Mumbai Indians ഇൻ്റെ നെറ്റ് റൺ റേറ്റ് പ്ലസ് 0.239 ആണ്. അവരാണ് ഏഴാം സ്ഥാനത്ത്. Rajasthan Royals ഇനും SRHനും CSKക്കും 4 വീതം പോയിൻറ്റുകളാണ്. അതിൽ Rajasthan Royals -0.714 net run റേറ്റോടെ എട്ടാം സ്ഥാനത്താകുമ്പോൾ SRH -1.217 net run റേറ്റോടെ ഒമ്പതാം സ്ഥാനത്തും CSK -1.276 net run റേറ്റോടെ 10-ാം സ്ഥാനത്തും നിൽക്കുന്നു. ഇതാണ് നിലവിലെ പോയിൻ്റ് പട്ടിക. ഇനി നോക്കുക, നമ്മുടെ പവർ റാങ്കിങ്ങിലേക്ക് കടക്കുകയാണ്. പവർ റാങ്കിങ്ങിൽ നമ്മളിപ്പോൾ 10-ാം സ്ഥാനത്ത് കൊടുക്കുന്നത് CSK ആണ്. കഴിഞ്ഞ പവർ റാങ്കിങ്ങിലും ഏറ്റവും കുറഞ്ഞ കിരീട സാധ്യത നിലവിൽ നമ്മൾ കണക്കാക്കിയത് CSKക്കാണ്. അവരാണ് 10-ാം സ്ഥാനത്തുണ്ടായിരുന്നത്. ഇപ്പോൾ അത് തന്നെ വീണ്ടും ആവർത്തിക്കുകയാണ്. ശരിയാണ്, കഴിഞ്ഞ കളി അവർ വിജയിച്ചിട്ടുണ്ട്. MSDയുടെ മികച്ച പ്രകടനത്തിൻ്റെ ഒക്കെ ബലത്തിൽ അവർ വിജയിച്ച് കയറിയിട്ടുണ്ട് എന്നുള്ളത് മറക്കുന്നില്ല. LSGക്കെതിരെ 5 വിക്കറ്റിൻ്റെ വിജയം. ഇനിയും അതുപോലെയുള്ള പ്രകടനങ്ങൾ ആവർത്തിച്ചെങ്കിൽ മാത്രമേ CSKക്ക് എന്തെങ്കിലും ഹോപ്പുള്ളൂ. അതവരുടെ നിലവിലെ ബാറ്റിംഗ് ഓർഡറും ബാറ്റിംഗ് പവറും ഒക്കെ വെച്ച് സാധിക്കുമെന്നുള്ളതാണ് ചോദ്യം. ഡെവൽഡ് ബ്രെവിസിനെ അവർ ടീമിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അദ്ദേഹത്തിന് അവർക്കിപ്പോൾ നഷ്ടമായിരിക്കുന്ന ഹിറ്റിംഗ് പവർ തിരികെ കൊണ്ടുകൊടുക്കാൻ കഴിയുമോ? കാത്തിരിക്കാം. എന്തായാലും വലിയ രൂപത്തിൽ മാറ്റങ്ങളുണ്ടായൊരു പെർഫോമൻസ്, അത് പ്രത്യേകിച്ച് ആറ്റിറ്റ്യൂഡിലും അപ്രോച്ചിലും താരങ്ങൾക്ക് മാറ്റങ്ങൾ ഉണ്ടാവണം. എങ്കിൽ മാത്രമേ CSKക്ക് ഇപ്പോൾ നമ്മൾ സാധ്യത കാണുന്നുള്ളൂ. അപ്പോൾ നിലവിൽ നമ്മുടെ പവർ റാങ്കിങ്ങിൽ 10-ാം സ്ഥാനത്താണ് CSK. Power റാങ്കിങ്ങിൽ 9-ാം സ്ഥാനത്ത് Rajasthan Royals. കഴിഞ്ഞ പവർ റാങ്കിങ്ങിലും 9-ാം സ്ഥാനമാണ് നമ്മൾ രാജസ്ഥാൻ റോയൽസിന് കൊടുത്തിരുന്നത്. Rajasthan Royals നോക്കുക, കയ്യിൽ കിട്ടിയ കളിയൊക്കെയാണ് തോൽക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ കളി എന്ന് പറഞ്ഞാൽ DCക്കെതിരെ ജയിക്കേണ്ട ഒരു കളി, അത് അവർ ഈ തരത്തിൽ സൂപ്പർ ഓവറിലേക്കൊക്കെ കൊണ്ടുപോയി തോൽക്കുന്ന അവസ്ഥ. സഞ്ജുവിന് പരിക്ക് പറ്റിയതായിരിക്കും തിരിച്ചടിയായത്. എന്നാൽ പോലും അപ്പോൾ താരങ്ങളുടെ ഒരു ആറ്റിറ്റ്യൂഡ്, മെൻറ്റാലിറ്റിയൊക്കെ ഇപ്പം സംശയിക്കപ്പെടേണ്ടതാണ്. RCBക്കെതിരെ അവർ വലിയ രൂപത്തിൽ തോറ്റിരുന്നു, 9 വിക്കറ്റിന് തോൽവി ഏറ്റുവാങ്ങിയിരുന്നു. GTക്കെതിരെ 58 റൺസിന് തോൽവിയായിരുന്നു. അപ്പോൾ ഇങ്ങനെ വലിയ തോൽവികൾ ഏറ്റുവാങ്ങുന്നു. അതുപോലെ തന്നെ കയ്യിൽ കിട്ടിയ കളി നഷ്ടപ്പെടുത്തുന്നു. ടീം കോമ്പിനേഷനിൽ സ്വാഭാവികമായിട്ടും തുടക്കം മുതലേ പലരും ആശങ്ക പറയുന്നുണ്ട്. അത് തുടരുകയാണ്. RRനും നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു വല്ലാത്തൊരു പ്രകടനം നടത്തിയെങ്കിൽ മാത്രമേ ഇനി മുന്നോട്ട് പോകാൻ സാധ്യത കാണുന്നുള്ളൂ. 8-ാം സ്ഥാനത്തേക്ക് നമ്മുടെ പവർ റാങ്കിങ്ങിൽ നമ്മൾ അവതരിപ്പിക്കുന്ന SRH ആണ്. നമ്മുടെ കഴിഞ്ഞ പവർ റാങ്കിങ്ങിൽ 7-ാം സ്ഥാനത്തുണ്ടായിരുന്നത് MI ആയിരുന്നു. SRH ഉണ്ടായിരുന്നത് 7-ാം സ്ഥാനത്താണ്. സോ SRH ഇപ്പോൾ ഒരു സ്ഥാനം കൂടി താഴേക്ക് ഇറങ്ങുകയാണ്. അവർ 8-ാം സ്ഥാനത്ത് വരുന്നു. SRHനെ സംബന്ധിച്ചിടത്തോളം ഇതിനിടയ്ക്കൊരു കളി വിജയിച്ചെങ്കിലും വീണ്ടും അവർ തോൽക്കുന്ന കാഴ്ച. MIയോട് 4 വിക്കറ്റിനാണ് കഴിഞ്ഞ കളി തോറ്റിരിക്കുന്നത്. അവരുടെ ബാറ്റിങ് ആ ഒരു പേരിനും പെരുമക്കും ഒത്തവണ്ണമുള്ള പ്രകടനം നടത്തുന്നുണ്ടോ? അപ്പോൾ കഴിഞ്ഞ കളിയിൽ കൃത്യമായിട്ട് പ്ലാനിട്ട് പൂട്ടിക്കളഞ്ഞു മുംബൈ ഇന്ത്യൻസിൻ്റെ ഓപ്പണിംഗ് ബൗളർമാർ അഭിഷേക് ശർമ്മയെയും ട്രാവിസ് ഹെഡിനെയും. അതുപോലെ തന്നെ അവരുടെ ബാക്കി കാര്യങ്ങൾ, ബാക്കി ബാറ്റർമാർക്കൊന്നും ആ ഒരു മികവിലേക്ക് എത്താൻ പറ്റുന്നില്ല. നിതീഷ് കുമാർ റെഡ്ഡിയിൽ നിന്ന് പ്രതീക്ഷിച്ച പ്രകടനങ്ങൾ വരുന്നില്ല. അപ്പം വലിയ രൂപത്തിൽ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട് SRH എന്നുള്ളത് ഉറപ്പാണ്. 8-ാം സ്ഥാനമാണ് നമ്മുടെ ഈ പവർ റാങ്കിങ്ങിൽ അവർക്ക് കൊടുക്കുന്നത്. ഈ പവർ റാങ്കിങ്ങിൽ 7-ാം സ്ഥാനത്താണ് KKR. കഴിഞ്ഞ പവർ റാങ്കിങ്ങിൽ KKR ഉണ്ടായിരുന്നത് 6-ാം സ്ഥാനത്താണ്. ഒരു സ്ഥാനം കൂടി അവരിപ്പോൾ താഴേക്ക് പോവുകയാണ്. KKRനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ 7 കളികളിൽ നിന്ന് 6 പോയിൻ്റാണുള്ളത്. ഇപ്പം അവരുടെ കഴിഞ്ഞ കളിയൊക്കെ നോക്കുക, 95 റൺസിന് അവർ ഓൾ ഔട്ട് ആകുന്നു. 111 റൺസിന് എതിരാളികൾ ഓൾ ഔട്ടാക്കിയിട്ട് ആ കളി വിജയിക്കാൻ KKRൻ്റെ ബാറ്റർമാരെ കൊണ്ടാവുന്നില്ല. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ. ഇപ്പോൾ KKR സ്വാഭാവികമായിട്ടും കഴിഞ്ഞ സീസണിലെ ചാമ്പ്യന്മാരാണ്, അതിൻ്റെ ഒരു തുടർച്ച എല്ലാവരും പ്രതീക്ഷിക്കുന്നു. പക്ഷേ ഇൻകൺസിസ്റ്റൻസിയാണ് ഈ സീസണിൽ അവരെ ബാധിക്കുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നമായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നത്. ഏതായാലും 7-ാം സ്ഥാനത്താണ് ഇപ്പോൾ നമ്മുടെ പവർ റാങ്കിങ്ങിൽ അവർ വരുന്നത്. 6-ാം സ്ഥാനത്ത് LSG. കഴിഞ്ഞ പവർ റാങ്കിങ്ങിൽ 5-ാമതായിരുന്നു LSG, ഇപ്പോൾ 6-ാം സ്ഥാനത്തേക്ക് വരുന്നു. LSGയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ അവരുടെ കഴിഞ്ഞ കളി CSKയോടാണ് അവർ തോറ്റത്, 5 വിക്കറ്റിന് തോറ്റിട്ടുണ്ടായിരുന്നു. സോ ഈ പറഞ്ഞ പോലെ തുടക്കത്തിലൊരു വീഴ്ചയ്ക്ക് ശേഷം LSG പിന്നീട് മികവിലേക്കൊക്കെ വന്നതായിരുന്നു. പക്ഷേ കഴിഞ്ഞ കളിയിൽ വീണ്ടും ഇപ്പോൾ നിക്കോളോസ് പൂറനും അതുപോലെ മിച്ചൽ മാർഷുമൊക്കെ ഫോമായില്ലെങ്കിൽ തിരിച്ചടി കിട്ടുന്ന ഒരു സ്ഥിതിവിശേഷം അവർക്ക് എന്തായാലുമുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ കളിയിലും മാർഷ് മോശമല്ലാതെ കളിച്ചു. പക്ഷേ നിക്കി പൂറൻ 8 റൺസ്, മാർക്രം 6 റൺസ്. അപ്പോൾ പ്രധാനപ്പെട്ട ആ ടോപ്പ് ഓർഡറുള്ള ബാറ്റർമാർ എങ്ങനെയെങ്കിലും വീണ് കഴിഞ്ഞാൽ പിന്നെ പണി കിട്ടുന്നൊരു സ്ഥിതിവിശേഷം ഇപ്പോൾ എന്തായാലും LSG കൊണ്ട് LSG നമ്മുടെ പവർ റാങ്കിങ്ങിൽ ഒരു സ്ഥാനം താഴേക്ക് ഇറങ്ങി ആറാമത് വരുന്നു. MI ആണ് അഞ്ചാം സ്ഥാനത്ത്. കഴിഞ്ഞ പവർ റാങ്കിങ്ങിൽ എട്ടാമതുണ്ടായിരുന്ന MI ഇപ്പോൾ ഈ പവർ റാങ്കിങ്ങിൽ നമ്മൾ അഞ്ചാം സ്ഥാനം അവർക്ക് കൊടുക്കുമ്പോൾ പലർക്കും അതിലെതിർപ്പും വ്യത്യസ്ത അഭിപ്രായങ്ങളൊക്കെ ഉണ്ടാവും. കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്തുന്നേ, ആരോഗ്യകരമായി നമുക്ക് ചർച്ച ചെയ്ത് പോകാം. MIയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ടീം ബൂമറ കൂടി വന്നപ്പോൾ കൂടുതൽ ക്ലിക്കായി എന്നുള്ളൊരു തോന്നലാണ് എന്തായാലും നമുക്കുള്ളത്. ഇപ്പോൾ കഴിഞ്ഞ കളിയിൽ നോക്കുക, SRHനെതിരെ വളരെ പ്ലാൻഡായിട്ട് പന്തെറിഞ്ഞുകൊണ്ട് SRHനെ അവർ വരിഞ്ഞു മുറുക്കി. ബാറ്റിങ്ങിൽ എല്ലാവരും കോൺട്രിബ്യൂട്ട് ചെയ്യുന്നു. രോഹിത് ശർമ്മയിൽ നിന്നൊരു ലോങ് ലെങ്ത് ഇന്നിങ്സ് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. എന്നാൽ പോലും കഴിഞ്ഞ കളിയിൽ അദ്ദേഹം 26 റൺസ്, അത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭാവനയായിരുന്നു. എല്ലാവരും കൂടി കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടാണ് ടീം വിജയിക്കുന്നത്. വളരെയധികം മികവോടുകൂടി അവരുടെ നായകൻ ടീമിനെ നയിക്കുന്നുണ്ട്. ടീം ഒന്നടങ്കം ക്ലിക്കാവുന്ന ഒരു ഫീലാണ് ഇപ്പോൾ ഉള്ളത്. കഴിഞ്ഞ കളിയിൽ വിൽ ജാക്സും ഫോമിലേക്ക് എത്തുന്നു. സോ പ്രതീക്ഷയ്ക്ക് വകയുണ്ട് MIക്ക് എന്നാണ് നമ്മുടെ ഒരു നിരീക്ഷണം. നാലാമത് പവർ റാങ്കിൽ നാലാമത് GT ആണ്. കഴിഞ്ഞ പവർ റാങ്കിങ്ങിൽ GT ഉണ്ടായിരുന്നത് മൂന്നാം സ്ഥാനത്താണ്. ഇത്തവണ അവർ ഒരു സ്ഥാനം താഴേക്ക് പോയിക്കൊണ്ട് നാലാം സ്ഥാനത്താണ് വരുന്നത്. GTയെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം നിലവിൽ പോയിൻ്റ് പട്ടിക രണ്ടാം സ്ഥാനത്താണ്. 6 കളികളിൽ നിന്ന് അവർക്ക് 8 പോയിൻ്റുണ്ട്. കഴിഞ്ഞ കളിയിൽ അവർ LSGയോട് തോറ്റിരുന്നു. 6 വിക്കറ്റിനാണ് അവർ പരാജയപ്പെട്ടിട്ടുണ്ടായിരുന്നത്. ഏതായാലും നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെയുള്ളൊരു പ്രശ്നം ഇവർക്കുമുണ്ട്. അതായത് ടോപ്പ് ഓർഡർ ബാറ്റർമാരാണ് അവർ ഹെവിലി ആശ്രയിക്കുന്നത്. സായി സുദർശൻ, Gill, ഈ 2 പേരുടെ ബാറ്റിംഗ്, ഒപ്പം ജോസ് ബട്ട്ലർ, ഇവരെല്ലാവരും ഈ 3 പേരാണ് യഥാർത്ഥത്തിൽ അവരുടെ ബാറ്റിങ്ങിനെ താങ്ങി നിർത്തുന്നത് എന്ന് പറയേണ്ടി വരും. അത് എത്രത്തോളം അവർക്ക് ഗുണകരമാകും ഭാവിയിലേക്ക് പോകുമ്പോൾ എന്നുള്ളത് കണ്ടറിയപ്പെടേണ്ട ഒരു കാര്യവുമാണ്. എന്തായാലും അതാണ് നമുക്കിപ്പം GTയുടെ കാര്യത്തിൽ പറയാനുള്ളത്. GT നാലാം സ്ഥാനത്ത് വരുന്നു. പവർ റാങ്കിങ്ങിൽ മൂന്നാം സ്ഥാനത്താണ് PBKS. കഴിഞ്ഞ പവർ റാങ്കിങ്ങിൽ നാലാം സ്ഥാനത്തുണ്ടായിരുന്ന PBKS ആണ് ഇപ്പോൾ മൂന്നാം സ്ഥാനത്തേക്ക് ഉയർന്നിരിക്കുന്നത്. PBKS സംബന്ധിച്ചിടത്തോളം 6 കളികളിൽ നിന്ന് അവർക്കും 8 പോയിന്റുകൾ ഇപ്പോഴുണ്ട്. കഴിഞ്ഞ കളി അവർ 16 റൺസിന് KKRനെ തോൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അത് 111 റൺസിന് ഓൾ ഔട്ടായിട്ട് വർദ്ധിത വീര്യത്തോടു കൂടി അവരുടെ ബൗളർമാർ പന്തെറിഞ്ഞ് പിടിച്ചു വാങ്ങിയ ഒരു വിജയമാണ്. യുസ്വേന്ദ്ര ചാഹൽ വീണ്ടും വിക്കറ്റ് വേട്ട ആ ഒരു വിക്കറ്റുകൾക്കിടയിലേക്ക് എത്തുന്നു. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം വലിയ വിമർശനങ്ങളുണ്ടായിരുന്നു, ഫോം നഷ്ടമാകുന്നു എന്നുള്ളതിനെക്കുറിച്ചൊക്കെ. ഇപ്പോൾ അത് അദ്ദേഹം തിരുത്തിയിരിക്കുകയാണ്. മികവിലേക്ക് യുസ്വേന്ദ്ര ചാഹലും എത്തുന്നു. സോ PBKSൻ്റെ സാധ്യതകൾ വർദ്ധിക്കുകയാണ്. മൂന്നാം സ്ഥാനത്തേക്ക് PBKS വരുന്നു.
RCB ആണ് നമ്മുടെ പവർ റാങ്കിങ്ങിൽ രണ്ടാം സ്ഥാനത്തുള്ളത്. സ്വന്തം മൈതാനത്ത് RCB struggle എന്ന് നമ്മൾ കാണാറുണ്ട്. പക്ഷേ എതിർ ടീമിന്റെ മൈതാനത്ത് പോയിട്ട് അവർ മികവ് കാണിക്കുന്നത് നമ്മൾ കാണുന്നു. സോ RCB ഇപ്പോൾ കഴിഞ്ഞ കളിയിൽ അവർ 9 വിക്കറ്റിന്റെ എന്തൊരു ആധിപത്യത്തോടു കൂടിയുള്ള വിജയമാണ് സ്വന്തമാക്കിയിരുന്നത്. ഇന്നവർ വീണ്ടും കളിക്കാൻ ഇറങ്ങുന്നത്. എന്തായാലും ഫിൽസാൾട്ടും വിരാട് കോഹ്ലിയും ദേവദത്ത് പടിക്കലും രജിത് Patidar ഉം ഒക്കെ ചേരുമ്പോൾ ശക്തമായൊരു ബാറ്റിംഗ് ലൈനപ്പുമുണ്ട്. അതിനൊത്ത രൂപത്തിലുള്ള ബൗളിങ്ങുമായിട്ട് ഈ തവണ RCB വലിയ പ്രതീക്ഷകൾ നമുക്ക് സമ്മാനിക്കുന്നുണ്ട്. RCB തന്നെയാണ് കഴിഞ്ഞ നമ്മുടെ പവർ റാങ്കിങ്ങിലും രണ്ടാമതുണ്ടായിരുന്നത്. ഈ പവർ റാങ്കിങ്ങിലും അവർ രണ്ടാം സ്ഥാനം നിലനിർത്തുന്നു. അടുത്ത ഒന്നാം സ്ഥാനത്ത് വരുന്നത് DC ആണ്. കഴിഞ്ഞ പവർ റാങ്കിങ്ങിലും DC ഒന്നാമതായിരുന്നു. സോ ഈ പവർ റാങ്കിങ്ങിലും അവർ ഒന്നാം സ്ഥാനത്താണ്. ഇപ്പോൾ DC super ഓവറിലാണ് തോൽക്കുമെന്ന് കരുതിയ കളി രാജസ്ഥാൻ റോയൽസിനോട് പിടിച്ചു വാങ്ങിയത്. ശരിയാണ്, MIയോട് അവർ 12 റൺസിന് തോറ്റിരുന്നു. പക്ഷേ അതിനു മുമ്പ് നോക്കുക, RCBയെ അവർ 6 വിക്കറ്റിന് തോൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ CSKക്കെതിരെ 25 റൺസിൻ്റെ വിജയം സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നു. സോ മികച്ച പ്രകടനം തന്നെയാണ് DC നടത്തിക്കൊണ്ടിരുന്ന. സ്റ്റെപ്സും അതുപോലെ KL രാഹുലും ഒക്കെ ചേരുമ്പോൾ ആരെയും തകർക്കാവുന്ന ഒരു ബാറ്റിംഗ് ലൈനപ്പുണ്ട്. അതോടൊപ്പം തന്നെ അക്സർ പട്ടേലിന്റെ സംഭാവനകൾ നമ്മൾ നോക്കണം. പിന്നെ മിച്ചൽ സ്റ്റാർക്ക് ഏത് ഘട്ടത്തിലും വിക്കറ്റുകൾ വീഴ്ത്തിക്കൊണ്ട് ടീമിനെ വിജയത്തിലേക്ക് കൊണ്ടുപോകാൻ കെൽപ്പുള്ള മിച്ചൽ സ്റ്റാർക്കിന്റെ സാന്നിധ്യമെല്ലാം കൂടി ചേരുമ്പോൾ, കുൽദീപ് യാദവിന്റെ ബൗളിംഗ് എല്ലാം ചേരുമ്പോൾ ഇത്തവണ മികച്ചൊരു ടീമാണ് DC. ഏറ്റവും അധികം കിരീട സാധ്യത നമ്മളിപ്പോൾ കാണുന്ന DC കാണും. നിങ്ങൾക്കൊരു പക്ഷേ വ്യത്യസ്തമായുള്ള അഭിപ്രായങ്ങളുണ്ടാവും, കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്തുക. ആരോഗ്യകരമായ ക്രിക്കറ്റ് ചർച്ചകളുമായിട്ട് നമുക്ക് മുന്നോട്ട് പോകണം. വളരെ പെട്ടെന്ന് നമ്മുടെ പവർ റാങ്കിങ് ഒന്ന് സംഗ്രഹിച്ച് പറയാം. 1 DC, 2 RCB, 3 PBKS, 4 GT, 5 MI, 6 LSG, 7 KKR, 8 SRH, 9 Rajasthan Royals, 10 CSK. Video അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.